അവരെ അനുപമ സ്നേഹിതരെ ഞാൻ കണ്ടു. മനസ്സുള്ള സ്നേഹമുള്ളവൻ തന്റെ കുടുംബത്തിലേക്ക്. തന്നെ കണ്ടപ്പോൾ നേരെ സ്നേഹിതരെ.
ഏമ്മ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. തുമ്പി വിളിക്കുന്നുണ്ട്. ഏമ്മ ഏമ്മ ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഫുഡ് കഴിച്ചോ ഏമ്മ? എന്താ അവിടെ സൗണ്ട്? ഇവിടെ പാത്രം കഴുകുന്നു, പാത്രം കഴുകുന്നു, പാത്രം. ഫുഡ് കഴിച്ചിട്ടേ. കഴിച്ചു, അവിടെ കഴിച്ചു, ഞാൻ കഴിച്ചു. കഴിച്ചിട്ട് പാത്രം കഴുകുക, അതിന്റെ സൗണ്ടാ. കഴിച്ചു കഴിച്ചു. എന്തായിരുന്നു അവിടെ? ഇവിടെ ചോറ്, ചക്ക, മീൻകറിയൊക്കെ ആയിരുന്നു.
ശ്യാമി ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ശ്യാമി ഫുഡ് കഴിച്ചോ? ശ്യാമി എന്തുണ്ട് ശ്യാമി വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കഴിച്ചു ശ്യാമി, കഴിച്ചിട്ട് പാത്രം കഴുകുക. ജോലിയാണോ? ജോലിയാണ്. പാത്രം ഒത്തിരി ഉണ്ട് കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി വെക്കുകയും ചെയ്യാം, സംസാരിക്കുകയും ചെയ്യാം. അപ്പം സമയം കഴുകുന്നത് അറിയത്തില്ല, അല്ലെങ്കിൽ പാടാ, അങ്ങ് മടിയാവും എല്ലാം കൂടെ കഴുകി വരുമ്പോഴത്തേന്. അതുകൊണ്ട് ഈ ലൈവ് ഞാനിടും. ലൈവ് ഇട്ടുകൊണ്ട് നമുക്ക് സംസാരിച്ചുകൊണ്ട് പാത്രം കഴുകാം. ഞാനിപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ പാത്രം കഴുകി. ഓ, ഇവിടെ തുടങ്ങിയതേ ഉള്ളൂ. എപ്പോൾ കഴുകി തീരുമെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. മോളെ ഉറക്കാൻ കിടത്തി ആണോ? ഇവിടെ രണ്ടുപേരും ഉറങ്ങി കേട്ടോ. പനി പനി രണ്ടുപേർക്കും ഭയങ്കര പനി. അങ്ങനെ പനിയും ചുമയും. അങ്ങനെ ഫുഡ് കൊടുത്ത് ദോശ ഉണ്ടാക്കി കൊടുത്ത്, ദോശ ദോശ. അങ്ങനെ രണ്ടുപേർക്കും കിടത്തി മരുന്നൊക്കെ കൊടുത്ത് ഉറങ്ങാൻ കിടന്നു. ചൂട് വെള്ളം എടുത്ത് ഫ്ലാസ്കിനകത്തും വെച്ചു, രാത്രി വേണമെങ്കിൽ കുടിക്കാനേ. ഹായ് ഹലോ വളമുട്ടിയ, ഹായ് ഹലോ ചേ ഹലോ, എല്ലാവർക്കും സുഖമാണോ ചോദിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ സ്വന്തം വളമുട്ടി ചേരാന്ന് പറയുന്നുണ്ട്. ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം വളമുട്ടിയ.
ശാരീരികമായും മാനസികമായും
എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ?
അത് കഴിയാൻ ഇത്തിരി കാലമെടുക്കും. ഇപ്പൊ നവീന കുഴപ്പമൊന്നുമില്ലല്ലോ. നമുക്ക് വീട്ടിലേക്ക് പോയിട്ട്
ഷാമി അളമൂ വിളിക്കുന്നുണ്ട്. അൽമൂ അൽമൂ എന്ന് വിളിക്കുന്നു ഷാമി.
അതൊന്നും ശരിയാവില്ല. മനസ്സിലാക്കിയത്
ഷാമി ഫേസ്ബുക്കിലുണ്ടോ? ഷാമി കന്യാകുമാരി വിളിക്കുന്നുണ്ട്. അൽ അൽമോ കന്യാകുമാരി എന്ന് വിളിക്കുന്നുണ്ട് കേട്ടാ. ലൈക്ക് കമന്റ് ഫ്രണ്ട്സ് എന്ന് പറയുന്നുണ്ട് കേട്ടോ ഷാമി. ഫ്രണ്ട്സ് ലൈക്ക് കമന്റ് എന്ന് പറയുന്നുണ്ട് ഷാമി. എന്ത് ചെയ്യാനാ ഷാമി, നമുക്ക് ലൈക്ക് ഒക്കെ ചെയ്യാൻ ആള് കുറവാണ്. ഷാമി ഒളിഞ്ഞു നോക്കുന്നുണ്ട്. ഷാമി ചേട്ടനൊക്കെ ഫുഡ് കഴിച്ച് കിടന്നോ? ഷാമി ഇങ്ങനെ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഷാമി എപ്പോ ഉറങ്ങും? ഞാനൊരു പതിനൊന്നര മണി കഴിയുമ്പോഴത്തേനും ഉറങ്ങും. പതിനൊന്നരയൊക്കെ ആകും. പതിനൊന്നര വരെ ഇരിക്കും. അതുവരെ ഇരിക്കാൻ പറ്റും. അത് കഴിയുമ്പോൾ എനിക്ക് നല്ല ഉറക്കം വരും. അതുവരെയൊക്കെ എങ്ങനെയെങ്കിലും ഇരിക്കും. നല്ലോണം കേൾക്കുന്നില്ല ആണോ? ഷാമി എപ്പോ ഉറങ്ങുമെന്ന്?
എത്ര മണി വരെ ആകുമ്പം ഷാമി ഉറങ്ങും? ഞാനൊരു പതിനൊന്നര ഒക്കെ ആകുമ്പം ഉറങ്ങും. അതുവരെ ഞാൻ ഇരിക്കും. അത് കഴിയുമ്പോൾ ഞാൻ ഉറങ്ങും. എനിക്ക് ഉറക്കം വരും. വെള്ളം സൗണ്ട് കൂടുതൽ. ആ, വെള്ളം പതിനൊന്നേ കാലാവും. ആ, ഞാൻ പതിനൊന്നര. ആ, ചിലപ്പോൾ പതിനൊന്നര, പിന്നെ ഉറക്കം വരും. അതെ അതെ, എനിക്കും അങ്ങനാണ്. അല്ലെങ്കിൽ പന്ത്രണ്ട് മണി വരെ ഇരി ഇരിക്കാമായിരുന്നു. ആ, എനിക്കും പതിനൊന്ന് മണി കഴിയുമ്പോൾ ഉറക്കം വരും. ഒരു പതിനൊന്നര വരെ ഇരിക്കും. ഷാമി ഹാർട്ട് തരുന്നുണ്ട്. Thank you Shami. Shami മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു എനിക്കിപ്പോൾ കൂട്ട് രാത്രിയിൽ ലൈവ് ഇടുമ്പോൾ. ആ, ഒരാളെങ്കിൽ ഒരാൾ അത്രയും കിട്ടും. ഷാമിയുടെ വാച്ചവർ എനിക്ക് കിട്ടും. മുപ്പത് മിനിറ്റെങ്കിൽ മുപ്പത് മിനിറ്റ്.
ഇവന്റെ പേരെന്താ?
അയ്യോ, ഇവിടെ ഉച്ച അവിടെ മഴ കിട്ടിയോ? ഇവിടെ മഴ കിട്ടിയില്ല ഷാമി. അവിടെ ഉച്ച ഇവിടെ ഉച്ചയ്ക്ക് അടിപൊളി മഴ. അയ്യോ, ഇവിടെ മഴയൊന്നുമില്ല, ഇവിടൊക്കെ അന്ന് വെയിലായിരുന്നു. ഇവിടെ മഴയില്ലായിരുന്നു. നല്ല മഴയായിരുന്നോ? ഇവിടെ മഴയില്ലായിരുന്നു ഷാമി. മഴ ഇല്ല.
ഇവന്റെ പേരെന്താ?
പിടഞ്ഞിട്ട് കാവുകൾ.
ആരുമില്ലേ ഹേ?
എന്നെ അവരൊന്ന് കാണണം. എനിക്കൊരു കാര്യം പറയാനുണ്ട്. കൃഷ്ണ വരുമോ? വേണ്ട മേഡം, ഞാൻ എന്തുണ്ടെങ്കിലും മേഡത്തിനെ കണ്ടാൽ മതി. എങ്കിൽ പിന്നെ സംസാരിക്കാം.